ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി ഏതാനും ദിവസങ്ങൾ എന്നൊന്നുമില്ല, 2 ദിവസം മാത്രം, അതായത് നാളെയും 2 ദിവസമില്ല, ഇന്നും നാളെയും മറ്റന്നാളാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. നമ്മളെല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. എക്സ്പെഷ്യലി നമ്മൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് പുറത്ത്. അപ്പോ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. ജിന്റോ കപ്പടിക്കില്ല, ജിന്റോയ്ക്ക് വോട്ട് കുറവാണ്, അർജുനാണ് മുന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നും. കാരണം ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്ക് തന്നെ ആ ഒരു കപ്പ് കിട്ടട്ടെ. നമുക്കറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, അതിന് ആ ഒരു കപ്പിന് യോഗ്യനായ ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയാണ്. പുള്ളിയെ ദയവ് ചെയ്ത് എന്താ പറയാ, ഏഷ്യാനെറ്റും ബിഗ് ബോസും കൂടി ചതിക്കരുത്. കാരണം ഈ ഒരു ഒന്നാം ദിവസം മുതൽ 100 ദിവസം വരെ പുള്ളി അവിടെ വളരെ സത്യസന്ധനായിട്ടാണ് നിന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിലാണെങ്കിലും നല്ല സത്യസന്ധതയുള്ള ഒരു മനുഷ്യനായിട്ടാണ് നിന്നിരിക്കുന്നത്. പല കണ്ടസ്റ്റൻസും പുള്ളിയെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പല രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും തളരാതെ ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഗെയിം കളിച്ച് ഇത്രയും ദിവസം പുള്ളി അവിടെ നിന്നു. പലരും പറഞ്ഞു മണ്ടനാണ്, പൊട്ടനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം തരണം ചെയ്ത് ജിന്റോ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ സത്യസന്ധത കൊണ്ടും പുറത്ത് ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെട്ടത് കൊണ്ടുമാണ്. പക്ഷെ അവസാന നിമിഷം അതിൽ മാറ്റം വരുവാണെങ്കിൽ അത് നമുക്ക് പ്രേക്ഷകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കൂടെ നമ്മുടെ ജിന്റോ പറഞ്ഞു, അതായത് ഇന്നലെ ശ്രീതു എവിക്റ്റ് ആയി പോയതിനു ശേഷം നമ്മുടെ ജിന്റോ പറഞ്ഞു, ജിന്റോയെ പ്രേക്ഷകർ എന്നെ ചതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ളൊരു വാക്ക് ജിന്റോ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോ എന്താ പറയാ, നെഞ്ച് പൊട്ടുന്ന പോലെ ആയിപ്പോയി. കാരണം വേറൊന്നുമല്ല, പുള്ളി ജയിച്ചില്ലെങ്കിൽ ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം നമ്മൾ മാക്സിമം പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്, പുള്ളി എല്ലാ രീതിയിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളിയെ മനഃപൂർവ്വം തോൽപ്പിച്ചേ അടങ്ങൂന്ന് പറഞ്ഞ് ചില ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഇന്നലെ പോലും ശ്രീതു എവിക്റ്റ് ആയതിനു ശേഷം ഋഷിയോടാണ് നമ്മുടെ ജിന്റോ പറഞ്ഞത്, എന്നെ പ്രേക്ഷകർ ചതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പുള്ളി ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമ്പോ ഒരു ഫാൻ പേജോ അല്ലെ ഒരു PR വർക്കേഴ്സോ ഒന്നുമില്ലാതിരുന്ന കയറിയ ഒരു മനുഷ്യൻ അവിടെ കയറി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുള്ളിക്ക് ഫാൻസ് ആകുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും പുള്ളിയെ ഇഷ്ടപ്പെടുന്നു. അതെന്തുകൊണ്ടാണ്? പുള്ളിയുടെ അവിടെയുള്ള പെരുമാറ്റവും സ്വഭാവവും പുള്ളിയുടെ ഗെയിമും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇത്രയും ജനങ്ങൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ അമ്മമാരും ഓരോ കുഞ്ഞുങ്ങളും ഒക്കെ പറയണ കേൾക്കണം, ജിന്റപ്പൻ, ഞങ്ങൾക്ക് ജിൻഡപ്പനെയാണ് ഇഷ്ടം, ഞങ്ങളുടെ ജിന്റപ്പൻ ജയിക്കും, ജിന്റപ്പൻ ജയിക്കട്ടെ, ജിന്റോ ജയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസിലും നമ്മൾ കണ്ടു. പബ്ലിക് ഒപ്പീനിയൻ എടുക്കുമ്പോൾ ജിന്റോയെ കുറിച്ച് ഓരോ ആൾക്കാരും വാദം വരാതെ പറയുന്നത് കേൾക്കാൻ തന്നെ ഒരു കുളിർമ തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടും വിജയിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയ്ക്ക് തന്നെയാണ്.
അതങ്ങനെ തന്നെ ആവട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, നമ്മളെ കൊണ്ട് അതേ പറ്റൂ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മാക്സിമം വോട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനും പ്രാർത്ഥിക്കുകയാണ്, എന്റെ ദൈവമേ ജിന്റോയ്ക്ക് കപ്പ് കിട്ടാവുള്ളേ. കാരണം നമ്മൾ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത അതിന് യോഗ്യനായ ഒരു വ്യക്തിയാണ് പുള്ളി. അത്രത്തോളം അവിടെ എന്താ പറയാ അതിജീവിച്ചിട്ടുണ്ട്. കാരണം പലരും പുള്ളിയെ പല രീതിയിലും തളർത്താൻ നോക്കിയിട്ടുണ്ട്, പല കുത്തുവാക്കുകളും പറഞ്ഞ് നോവിച്ചിട്ടുണ്ട്. പലപ്പോഴും പുള്ളി മാറി നിന്ന് പൊട്ടിക്കരഞ്ഞതെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. പുള്ളിയെ മണ്ടനെന്ന് വിളിച്ചപ്പോഴും ഒക്കെ ഭയങ്കരമായിട്ട് പുള്ളി വിഷമിച്ചിട്ടുണ്ട്. എന്നിട്ടും പുള്ളി അവിടെ പിടിച്ചു നിന്നു. ഈ ഒന്നാം ദിവസം മുതൽ ഈ 100 ദിവസം വരെ ഒറ്റയ്ക്കാണ് അവിടെ നിന്നത്. ഈ പറയുന്ന അർജുൻ ആണെങ്കിലും ശ്രീതു ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ജാസ്മിൻ ആണെങ്കിലും ഇവരെല്ലാം ഓരോ കോംബോ ക്രിയേറ്റ് ചെയ്താണ് അവിടെ നിന്നത്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ അവിടെ എന്താണ് ചെയ്തിരിക്കുന്നത് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇവരൊന്നും അവിടെ ഒരു ഗെയിമിലാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാണെങ്കിലും അവിടെ തരണം ചെയ്ത് നിന്നിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോ തന്നെയാണ്. അപ്പൊ ജിന്റോയ്ക്ക് തന്നെ ആ ഒരു വിജയം കൈവരിക്കാൻ കഴിയട്ടെ. നമ്മൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യും, നമ്മളെ കൊണ്ടാവുന്ന പോലെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, വോട്ട് ചെയ്യും, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. ഇനി മാറ്റങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ജിന്റോയ്ക്ക് തന്നെ കപ്പ് കിട്ടട്ടെ. ഞാനാണെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജിന്റോ ജയിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കേക്ക് മേടിച്ച് മുറിക്കും. അതുപോലെ തന്നെ നമ്മൾ ആഘോഷിക്കും. അതായത് നമ്മൾ പടക്കം പൊട്ടിച്ച് നല്ല രീതിയിൽ ആഘോഷിക്കും. നമ്മൾ ജിൻഡപ്പനാണ് ജയിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കും, പടക്കം പൊട്ടിക്കും. അങ്ങനെയുള്ള ഒരുപാട് പ്ലാനുകൾ നമുക്കുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു ഷോയിൽ വന്നതിന് ശേഷം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണത്. പുള്ളിയുടെ ആ ഒരു സത്യസന്ധതയും എല്ലാം നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിലെത്ര ഇപ്പൊ ജാസ്മിൻ, അർജുൻ അല്ലെങ്കിൽ ശ്രീതു ഇവരൊക്കെ എന്താ പറയാ കുറെ ഗ്ലാമർ അല്ലെങ്കിൽ കുറെ തൊലിവെളുപ്പുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ഗെയിമിന്റെതായ രീതിയിൽ വളരെ സത്യസന്ധമായിട്ട് പലരും ഒറ്റപ്പെടുത്തി എന്തൊക്കെ പറഞ്ഞ് പുള്ളിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും പുള്ളി തളരാതെ അവിടെ പിടിച്ച് നിന്നെങ്കിൽ അവിടുത്തെ ആ ഒരു കപ്പ് കിട്ടാനുള്ള യോഗ്യത ജിന്റോയ്ക്ക് മാത്രമാണ്. അപ്പൊ എന്തായാലും ഇനി ഒരുപാട് ദിവസങ്ങളില്ല. അപ്പൊ നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും പുള്ളിക്ക് വോട്ട് ചെയ്യുക, മാക്സിമം വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ എന്തായാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്.